M L A മേയർ ദമ്പതിമാർക്കെതിരെ K S R T C driver Yadu Thiruvananthapuram ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇന്ന് കേസ് ഫയൽ ചെയ്യും. ഇതേ കേസിൽ പിൻസീറ്റിലായതിനാൽ ഡ്രൈവർ യദുവിന്റെ പെരുമാറ്റം കണ്ടില്ലെന്ന് കണ്ടക്ടർ സുബിൻ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. മേയറുടെ വാഹനം ബസിനെ മറികടക്കുന്നതും കണ്ടില്ലെന്നായിരുന്നു കണ്ടക്ടറുടെ മൊഴി.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവ് എന്നിവരടക്കം ബസ് തടയാൻ കാറിലെത്തിയ നാലു പേർക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് K S R T C ഡ്രൈവറായിരുന്ന യദു ഇന്ന് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്നത്. പോലീസിൽ നൽകിയ പരാതി ഇതുവരെ ഫയലിൽ സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് യദു കോടതിയിൽ നേരിട്ട് ഹർജി നൽകുന്നത്. K S R T C ബസിന്റെ പിൻഭാഗത്തായതിനാൽ ഡ്രൈവർ യദുവിന്റെ പെരുമാറ്റം കണ്ടില്ലെന്ന ഇതേ കേസിൽ കണ്ടക്ടർ സുബിൻ ഇന്നലെ കണ്ടോൺമെന്റ് പോലീസിൽ മൊഴി നൽകിയിരുന്നു. മേയറുടെ വാഹനം ബസിനെ മറികടക്കുന്നതും കണ്ടില്ലെന്നാണ് കണ്ടക്ടർ മൊഴി നൽകിയത്. മേയർ നൽകിയ പരാതിയുടെ ഭാഗമായിട്ടാണ് കണ്ടക്ടർ സുബിന്റെ മൊഴിയും ഇന്നലെ പോലീസ് രേഖപ്പെടുത്തിയത്. ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായ കേസിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എം എൽ എ മേയർ ദമ്പതിമാർക്കെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ K S R T C driver Yadu നൽകിയ പരാതിയിലും കഴിഞ്ഞ ദിവസം അന്വേഷണം നടത്താൻ ഉത്തരവായിരുന്നു. ഇതുകൂടാതെ ഗതാഗത മന്ത്രിക്കും യദു പരാതി നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.